Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
പട്ടികവർഗമന്ത്രി OR Kelu Kalladikode Thudikode ഉന്നതി സന്ദർശിച്ചു. സംഘത്തിൽ കോങ്ങാട് MLA ഉൾപ്പെടെ മറ്റു ജനപ്രതിനിധികളുമുണ്ടായിരുന്നു. വിശദമായ വാർത്തയിലേക്ക്. മൂന്ന് കുട്ടികൾ മുങ്ങിമരിച്ച കല്ലടിക്കോട് കരിമ്പ മൂന്നേക്കർ തുടിക്കോട് ഗോത്രവർഗ ഉന്നതിയിൽ മന്ത്രി OR Kelu സന്ദർശനം നടത്തി. കുട്ടികളുടെ അകാല വിയോഗത്തിൽ ദുഃഖാർത്തരായ പ്രകാശൻ, അനിത, തമ്പി മാധവി ദമ്പതികളെ മന്ത്രി ആശ്വസിപ്പിച്ചു. ഇന്നലെ വൈകുന്നേരം തുടിക്കോട് ഉന്നതിയിലെത്തിയ മന്ത്രി ഇവിടെ കഴിയുന്ന ആദിവാസി കുടുംബങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ വിലയിരുത്തി. ഉന്നതിയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനൊപ്പം പാർപ്പിടം, ശുചിമുറി, ശുദ്ധജല ലഭ്യത തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളും സ്വീകരിക്കുമെന്നും പറഞ്ഞു. വികസന ഓഫീസറുടെ റിപ്പോർട്ട് ലഭിക്കുന്നതനുസരിച്ച് മരണമടഞ്ഞ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ദുരന്ത നിവാരണ സമിതി മുഖാന്തരമുള്ള ധനസഹായമായ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി പറഞ്ഞു. K Santhakumari MLA, Karimba panchayat president PS Ramachandran, CPM Mannarkkad area secretary NK Narayanankutty, ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ ഷമീന എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
30 ദിവസം കഴിക്കാൻ പറഞ്ഞാൽ 30 ദിവസം പൂർണ്ണമായിട്ട് കഴിക്കണം. 25 ദിവസം കഴിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആദ്യം തൊട്ട് വീണ്ടും തുടങ്ങണം. ഈ കോഴ്സ് ഒരു ദിവസം പോലും മുടങ്ങാതെ കഴിച്ചാൽ ഈ രോഗം മാറത്തുള്ളൂ. ഇപ്പൊ പ്രകാശൻ ഇടയ്ക്കിടയ്ക്ക് മരുന്ന് മുടങ്ങുന്നുണ്ട്. ഏ? അപ്പൊ ഈ TB ഉള്ള മുറുക്കാൻ പാടില്ല. കാരണം ഇതെന്നറിയോ, ഇത് നമ്മുടെ കരളിനെ ബാധിക്കുന്ന രോഗമാണിത്. ഏ? അപ്പൊ നമ്മൾ ഈ മുറുക്കാനൊക്കെ നിർത്തിയിട്ട് ആ ഗുളിക നന്നായിട്ട് കഴിക്കണം കേട്ടോ, മുടങ്ങാതെ. ഒരു ആഹാരമൊക്കെ നന്നായി കഴിക്കണം കേട്ടോ.
ഇതാരൊക്കെയാണ് അവിടെ നിൽക്കുന്നത്? ഇവിടെ വരീ, വരീ, എന്താ മാറി നിൽക്കണേ?
വാ, വാ.
ബിന്ദു, അവരൊക്കെ ഇങ്ങോട്ട് വിളിക്കേ.
വാ, വാ, വാ. ഹോസ്റ്റലിൽ പഠിക്കുന്നുണ്ടോ? ആരാ?
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.